ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചുരിദാർ ടോപ്പാണ്. അപ്പോൾ നമുക്കതിന് എന്തൊക്കെ ആവശ്യമുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് എങ്ങനെ ഒരു ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയണം, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം പഠിച്ചതിന് ശേഷം കട്ടിങ്ങിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാൻ ദേ ഇവിടെ ഒരു ടോപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുമ്പായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. നമുക്കൊരു ചുരിദാർ ടോപ്പ് ചെയ്യണമെങ്കിൽ കുറേ അളവുകൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ആദ്യം ഇവിടെ എഴുതാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതൊന്ന് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ചുരിദാർ ടോപ്പിനെ പറ്റിയിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾ മുമ്പത്തെ വീഡിയോസൊന്നും കാണാത്തവരുണ്ടെങ്കിൽ എല്ലാം പോയിട്ട് കാണുക. കണ്ടതിന് ശേഷം മാത്രം ഡൗട്ട്സ് ചോദിക്കുക. ഓക്കെ, അമ്പത് വരെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് അമ്പത്തി ഒന്നാമത്തെ ക്ലാസ്സാണ്. ചുരിദാർ ടോപ്പാണ് കേട്ടോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ചുരിദാർ ടോപ്പ് എന്ന് എഴുതി. നമുക്ക് ആദ്യം അറിയേണ്ടത് ചുരിദാറിൻ്റെ ലെങ്ത്താണ് കേട്ടോ. Length, okay, number one length, number two shoulder. Okay, number three shoulder എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അറിയാത്തവൾ സോറി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. Number three arm hole, number four chest round, number നാല് ചെസ്റ്റ് റൗണ്ട് കാണുന്നുണ്ടല്ലോ അല്ലേ. Number five waist length, waist length. Number six waist round. നമ്മളിതൊക്കെ അറിയണം ആദ്യം ഇതെന്താന്ന് ഉള്ളത്. ഓക്കെ, കേഴ്സീവിലാണ് എഴുതുന്നത്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. Number seven hip length, hip hip length. Number eight, number എട്ട് hip round. Number nine down width. Down width അറിയാലോ, അപ്പോൾ നമ്മളൊരു ചുരിദാർ ടോപ്പിൻ്റെ ഡൗൺ വിഡ്ത്ത് എവിടെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ടോപ്പ് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ, ഡൗൺ വിഡ്ത്ത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആ ഒരു ചുരിദാറിൻ്റെ എല്ലാം കൂടി ആകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആദ്യമായിട്ട് അറിയണം. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അറിയേണ്ടത് സ്ലീവിനെ പറ്റിയിട്ടാണ്. ഓക്കെ, സ്ലീവ് കൈ. ഇപ്പം നമ്പർ ടെൻ, ഞാൻ ജസ്റ്റ് ഒന്ന് നമ്പർ ടെൻ അവിടെ കൊടുക്കുകയാണ്. നമുക്ക് ആദ്യം അറിയേണ്ടത് സ്ലീവിനെ പറ്റിയിട്ടുണ്ടാവുമ്പോൾ, സോറി സ്ലീവിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് സ്ലീവ് ലെങ്ത്. ആദ്യം sleeve length. Number eleven sleeve round. നമ്മൾ ഈ ഫിറ്റിംഗ് പറയില്ലേ അതുപോലെ സ്ലീവ് റൗണ്ട്. പിന്നെ സ്ലീവിൻ്റെ arm hole. Number twelve sleeve arm hole. ഞാനിങ്ങനെ പറയുമ്പോഴൊക്കെ നിങ്ങൾക്കിനി ടഫായിട്ട് തോന്നുമെന്ന് എനിക്കറിയില്ല. എൻ്റെ വീഡിയോ മുമ്പത്തെയൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാം കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും ടഫായി തോന്നില്ല കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പറയാനുള്ളത് നെക്ക് വിഡ്ത്തും നെക്ക് ഡെപ്തും. ഓക്കെ, അടുത്തത് നമ്പർ പതിമൂന്ന് നെക്ക് വിഡ്ത്ത്, കഴുത്തിൻ്റെ width. Okay, number fourteen neck depth. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. കണ്ടല്ലോ, ഇത്രയും കാര്യങ്ങൾ നമ്മളൊരു സൽവാറിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ പോലെ ഒന്ന് വരച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാൻ സൽവാറിൽ കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് യെസ് ചുരിദാർ ടോപ്പിൻ്റെ ഫുൾ ലെങ്ത് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ കേട്ടോ. ഇത് ഫുൾ ലെങ്ത് ആയിട്ട് കണക്കാക്കുക. പിന്നെ നമുക്ക് ഷോൾഡർ, ഇവിടെ ഷോൾഡർ ഞാൻ ഡ്രസ്സിൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ ഇത് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ വരയ്ക്കുകയാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഓക്കെ, ഷോൾഡർ, ഇത് ഷോൾഡർ ഷോൾഡറാണ്. അടുത്തത് നമുക്ക് ആം ഹോൾ. ആം ഹോൾ എവിടെയാ? ഈ ഷോൾഡറിൽ നിന്ന് നേരെ താഴെ. ഇത് നമുക്ക് ആം ഹോളായിട്ട് കണക്കാക്കാം. ഓക്കെ, ഇനി ചെസ്റ്റ്. ചെസ്റ്റ് ഈ ആം ഹോളിൽ നിന്ന് നേരെ താഴെ. ചില ആൾക്കാർ ബ്രസ്റ്റ് റൗണ്ട് ആണ് പൊതുവെ എടുക്കുക, പക്ഷെ നമ്മൾ എടുക്കുന്നത് ഇവിടെ നിന്നാണ് എടുക്കേണ്ടത്, ചെസ്റ്റാണ് കേട്ടോ. ഇത് ചെസ്റ്റ്. ഇനി ഇതിൽ നിന്നും കുറച്ച് കുറച്ചിട്ട് നമുക്കെന്ത് അടയാളപ്പെടുത്തണം? വേസ്റ്റ്. ഇത് ചെസ്റ്റ് റൗണ്ടാണ്. ഇനി വേസ്റ്റ് ഇതിൽ നിന്ന് കുറച്ച് കുറച്ചിട്ട് ഒരു ഇഞ്ച് കുറച്ചിട്ട് എടുക്കുക കേട്ടോ. യെസ്, ഇത് ഇത് ചെസ്റ്റാണ്, വേസ്റ്റ് കണ്ടല്ലോ അല്ലേ. ഇനി അടുത്തത് ഹിപ്പ്, ഹിപ്പ് റൗണ്ട്. അത് ഇതിനേക്കാളും കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. നമ്മൾ ചെസ്റ്റിന് എത്രയാണ് എടുത്തിരിക്കുന്നത് അത് ആ ഒരു മെഷർമെൻറ്റ് എടുത്താലും മതി, നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി അടുത്തത് ഇത് ഹിപ്പ് റൗണ്ടാണ് കേട്ടോ, കണ്ടല്ലോ അല്ലേ. ഇനി അടുത്തത് ഡൗൺ വിഡ്ത്ത്. യെസ്, താഴെ നമുക്ക് ടോപ്പിൻ്റെ താഴെ അത് കുറച്ച് ഇതിനേക്കാളൊക്കെ കൂടുതൽ. യെസ്, ഇത് ഡൗൺ വിഡ്ത്ത്. ഇപ്പോൾ സംഭവം പിടികിട്ടിയല്ലോ അല്ലേ. ഇനി എന്ത് ചെയ്യണം? ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഏത്? ഇവിടെ നിന്ന് ഇവിടത്തേക്ക്, ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ. യെസ്, ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു ഔട്ട്ലൈൻ പോലെ ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇതാണ് ലെങ്ത്ത് വരുന്നത്, ഇവിടം മുതൽ ഇവിടം വരെ. ഓക്കെ, ഇത് ലെങ്ത്ത്, ഇത് ഇവിടം മുതൽ ഇവിടം വരെ ലെങ്ത്താണ്. ഇത് ഷോൾഡറാണ്, chest round, chest round, waist round, അതേപോലെ ഹിപ്പ് റൗണ്ട്, ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഡൗൺ വിഡ്ത്ത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഞാനൊരു ടോപ്പിൽ ഇത് എവിടെയെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. കണ്ടല്ലോ, നമ്മളിതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, യെസ്, സ്റ്റിച്ച് അല്ലെങ്കിൽ കട്ടിങ് കട്ടിങ് ചെയ്യാൻ വേണ്ടി പഠിക്കുക കേട്ടോ. ആദ്യം ഇത്രയും കാര്യങ്ങൾ അറിയണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് എടുത്തിട്ട് അത് എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് മെഷറിങ് ടേപ്പ് വേണം. അപ്പോൾ ഇതൊരു ടോപ്പാണ്. ഇത് കുറച്ച് വീതി കൂടുതലുള്ള ടോപ്പാണ് കേട്ടോ. ഇത് റെഡിമെയ്ഡാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇവിടെ മുതൽ ഈ ടോപ്പ് താഴെ വരെ, മീൻസ് ഇതിൻ്റെ താഴെ വരെ ഡൗൺ, ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കട്ടെ, ഇതുവരെയുള്ള ലെങ്ത്ത് ഇതൊരു നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്, ടോപ്പ് മുതൽ താഴെ വരെയുള്ളത്. പിന്നെ ഷോൾഡർ ഷോൾഡർ നമ്മൾ പറയാം. കണ്ടല്ലോ, ഈ ഒരു ഡ്രസ്സിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് ഇവിടം മുതൽ, ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ സ്ലീവിൻ്റെ ഇവിടം മുതൽ ഇവിടം വരെ, യെസ്, ഇവിടം മുതൽ മറ്റേ സ്ലീവിൻ്റെ യെസ് സ്റ്റാർട്ടിങ് വരെയാണ്. ഇതാണ് ഷോൾഡർ വരുന്നത്. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഷോൾഡർ നമ്മൾ എടുക്കുന്നത്. അടുത്തത് ആം ഹോള്. ആം ഹോൾ അറിയാലോ, ആം ഹോള് കൈക്കുഴി. ആം ഹോൾ ഇതാണ് കേട്ടോ. ആം ഹോൾ നമ്മൾ മുമ്പൊക്കെ അടയാളപ്പെടുത്തുന്നത് കാണിച്ചിട്ടുണ്ട്. ഇവിടം മുതൽ ഇവിടം വരെ ഇതിനെയാണ് ആം ഹോൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ചെസ്റ്റ് റൗണ്ട്. ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ ഈ ആം ഹോളിൻ്റെ താഴെ കണ്ടല്ലോ, ഇവിടം മുതൽ ഈ ഒരു സ്ലീവിൻ്റെ ഇവിടം മുതൽ ആം ഹോൾ മുതൽ ഈ ഒരു അറ്റം വരെയുള്ള മെഷർമെൻറ്റ്, ഇതാണ് ചെസ്റ്റ് റൗണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് കേട്ടോ. അടുത്തത് waist waist length. Waist waist length നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ടോപ്പ് സൈഡിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും ഒരു സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വേസ്റ്റ് ലെങ്ത് ഉണ്ട്. പൊതുവേ നമ്മൾ പതിനാല് ഇഞ്ചാണ് എടുക്കുക കേട്ടോ, പതിനാല് പതിനഞ്ച്. ഇവിടം മുതൽ യെസ് ഇവിടം വരെ നമുക്കൊരു ഷേപ്പ് കിട്ടുന്ന ആ ഒരു ഭാഗം, ഇതിനെയാണ് വേസ്റ്റ്. ഇവിടെയാണ് ആ ഒരു മെഷർമെൻറ്റ് വരുന്നത്, നമ്മുടെ ബോഡിയുടെ ഒരു ഷേപ്പ് വരുന്ന ഭാഗം പതിനാല് പതിനഞ്ച് ഇഞ്ചിലൊക്കെ നമ്മൾ എടുക്കും. അത് വേസ്റ്റ് ലെങ്ത്താണ്. പിന്നെ അടുത്തത് വേസ്റ്റ് റൗണ്ട്. വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ഇതിപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത്, നീളം. ഓക്കെ, ഇനി അത് നമ്മൾ എവിടെയാണോ പതിനാ പതിനാലോ പതിനഞ്ചോ ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്യുക, അതിൻ്റെ ഫുള്ളായിട്ടുള്ള മെഷർമെൻറ്റ് ഇങ്ങനെ നമ്മൾ മെഷർ ചെയ്യുമ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് ഇതുവരെ ഇങ്ങനെയാവുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇതൊരു പത്തൊമ്പത് ഇഞ്ചാണ്, പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത്. നമ്മൾ ചെസ്റ്റ് എത്രയാണോ എടുത്തിരിക്കുന്നത് അതിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ചിട്ട് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് കുറച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. നമുക്ക് അതിൻ്റെ ലെങ്ത്ത് ഞാൻ പതിനാല് പതിനഞ്ച് ഇഞ്ചാണ് നമുക്ക് പൊതുവെ വരിക. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീതി ഇങ്ങനെ എടുക്കണം. അത് നമ്മൾ ആ ക്ലോത്തിൽ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ അടുത്തത് ഹിപ്പ് ലെങ്ത്താണ്. ഹിപ്പ് ലെങ്ത്ത് വരുന്നത് നമുക്ക് ഇവിടെ ഈ ടോപ്പിൽ നിന്ന് ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ഇഞ്ചിൽ നമുക്ക് ഹിപ്പ് ലെങ്ത്ത് വരും. അത് വരിക എവിടെയാണ്? നമ്മുടെ ഈ സ്ലിറ്റ് വരുന്നില്ലേ ആ ഒരു ഏരിയയിലാണ് നമ്മൾ സ്ലിറ്റ് കൊടുക്കുന്നത്, ഈ ഓപ്പൺ കൊടുക്കുന്ന ഭാഗം ഇവിടെയാണ് പൊതുവേ വരിക. ഓക്കെ, അപ്പോൾ ഇരുപത് ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയൊന്നര ഇരുപത്തിരണ്ട് അങ്ങനെയൊക്കെയാണ് വരിക ഹിപ്പ് ലെങ്ത്ത് ഇവിടെ. ഇനി ഇതിൻ്റെ ഹിപ്പ് റൗണ്ട്, അപ്പോൾ ഈ സ്ലിറ്റിൽ നിന്ന് മറ്റേ സ്ലിറ്റിലേക്കുള്ള മെഷർമെൻറ്റ് എങ്ങനെ എടുക്കും? ഇപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മളിങ്ങനെ അടുത്തുനിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഒരു സ്ലിറ്റിൽ നിന്ന് ഈ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ടുള്ള മെഷർമെൻറ്റ്, യെസ്, ഇതൊരു ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അതാണ് സ്ലി സ്ലിറ്റ് റൗണ്ട്. സോറി പറയുമ്പോൾ തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ, സ്ലിറ്റ് റൗണ്ടാണ് കേട്ടോ അത്. ഇനി അടുത്തത് ബോട്ടം വിഡ്ത്ത്. ബോട്ടം വിഡ്ത്ത് എന്ന് പറയുന്നത് താഴെയുള്ള മെഷർമെൻറ്റ്, നമ്മുടെ ഈ സൽവാർ ടോപ്പിൻ്റെ താഴെയുള്ള മെഷർമെൻറ്റ്, ഇതിനെയാണ് പറയുക ബോട്ടം വിഡ്ത്ത്. ഇത് ഇരുപത്തി നാല് ഇഞ്ചാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി സ്ലീവിൻ്റെ കാര്യങ്ങൾ പറയാം.
Bottom width means down width, അത് തന്നെയാണ് കേട്ടോ. ഇനി സ്ലീവിൻ്റെത് പറയാം കേട്ടോ. സ്ലീവ് ലെങ്ത്ത്, ഇപ്പോൾ ഇത് സ്ലീവ് സ്ലീവ് ലെങ്ത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടം മുതൽ ഇവിടം വരെ. ഇതൊരു പതിനേഴ് ഇഞ്ച് ഉണ്ട്, പതിനേഴ് പതിനാറ് അത്രയാണ്. ഇതാണ് സ്ലീവ് ലെങ്ത്ത് എന്ന് പറയുന്നത്, ഇവിടം മുതൽ ഇതിൻ്റെ ഈ ഒരു അറ്റം വരെ. ഓക്കെ, അടുത്തത് സ്ലീവ് റൗണ്ട്. സ്ലീവ് റൗണ്ട് നമ്മൾ ഫിറ്റിംഗ് എന്ന് പറയില്ലേ, ഇത് ഫുള്ളായിട്ടുള്ളത്. യെസ്, ഇങ്ങനെ ഇത് നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ മെഷർ ചെയ്യാം. സ്ലീവ് റൗണ്ടായിട്ട് പിടിക്കുമ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് മെഷർ ചെയ്യാം. അപ്പോൾ അതാണ് സ്ലീവ് റൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് സ്ലീവിൻ്റെ ആം ഹോള്. ഇത് നമ്മളിങ്ങനെ അളന്ന് നോക്കുന്നില്ലേ, അത് അതാണ് സ്ലീവിൻ്റെ ആം ഹോളായിട്ട് വരുന്നത്. കണ്ടല്ലോ ഇത്. ഇനി നെക്ക് വിഡ്ത്ത്. നെക്ക് വിഡ്ത്ത് അറിയാലോ, നെക്കിൻ്റെ വിഡ്ത്ത് ഇവിടെ മുതൽ ഇവിടം വരെയുള്ള മെഷർമെൻറ്റ് വിഡ്ത്ത്, ഇത് നെക്ക് വിഡ്ത്ത്. ഓക്കെ, പിന്നെ അടുത്തത് നെക്കിൻ്റെ നീളം നമ്മളെങ്ങനെയാണ് എടുക്കുക, ഇങ്ങനെയാണ്, അറിയാലോ നെക്ക് ലെങ്ത്ത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിയണം. ഓക്കെ, അപ്പോൾ നമ്മളൊരു സൽവാർ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇനി നമ്മൾ ക്ലോത്തിൽ വെച്ച് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇൻഷാ അല്ലാ നമുക്ക് നാളെ പേപ്പറിൽ കട്ട് ചെയ്യാം. അതിനുശേഷം അതേ വീഡിയോയിൽ തന്നെ നമുക്ക് ക്ലോത്തിൽ കട്ട് ചെയ്യുന്നത് ഞാൻ ഷുവറായിട്ടും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ആരെങ്കിലും പറയും ഇത്ത കുറച്ച് ക്യാമറ പിറകിൽ നിന്ന് വെച്ചിട്ട് വീഡിയോ എടുത്തൂടെ എന്നൊക്കെ പറയും. പക്ഷേ സോറി, അങ്ങനെ ആകുമ്പോൾ നമുക്ക് വീഡിയോ ക്ലിയർ ആയിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അടുത്ത് വെച്ചിട്ട് കാര്യങ്ങൾ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എല്ലാം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ സൽവാർ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. കണ്ടല്ലോ? യെസ്, മെഷർമെൻറ്റ് ഞാൻ പറയാം. Length, shoulder, arm hole. Sorry, measurement അല്ല, നമുക്ക് ഇത്രയും കാര്യങ്ങൾ അറിയണം. Length, shoulder, arm hole, chest round, waist length, പിന്നെ വേസ്റ്റ് റൗണ്ട്, അതുപോലെ ഹിപ്പ് ലെങ്ത്ത്, ഹിപ്പ് റൗണ്ട്, പിന്നെ ഡൗൺ വിഡ്ത്ത്. പിന്നെ അടുത്തത് സ്ലീവാണ്. Sleeve length, sleeve round, sleeve arm hole, പിന്നെ നെക്ക് വിഡ്ത്ത്, നെക്ക് ഡെപ്ത്. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് സൽവാർ പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മൾ നാളെ സൽവാറാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നാളത്തെ വീഡിയോ വരുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.